Hello, it's me Gopuchinthuവിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് മൂന്നാം തീയതി കർക്കിടക വാവാണ്. കുറേ ദിവസം കൊണ്ടേ ഒരു സദ്യ കഴിക്കാൻ ഭയങ്കര കൊതിയായിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രത്തുള്ളപ്പോൾ ഞാൻ മുമ്പത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വല്ലപ്പോഴെങ്കിലും മദേഴ്സ് പ്ലാസയിൽ പോയി സദ്യ കഴിക്കുകയോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങൾക്കോ ഒക്കെ സദ്യയൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ ഇപ്പം ഇവിടെ നമ്മൾ വന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞു, ഇതുവരെ ഒരു സദ്യ കഴിച്ചിട്ടില്ല. അപ്പോൾ സദ്യ കഴിക്കാനുള്ള കൊതി മൂത്തി തുടങ്ങിയിട്ട് കുറേ നാളായി. അങ്ങനെ ഇരുന്നപ്പോഴാണ് കർക്കിടക വാവ് വന്നത്. അപ്പോൾ സദ്യ ഉണ്ടാക്കാൻ എന്തെങ്കിലും ഒരു റീസൺ വേണ്ടേ? അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്ന് കർക്കിടക വാവായിട്ട് ഇന്ന് തന്നെ സദ്യ ഉണ്ടാക്കാമെന്ന്. അത് മാത്രമല്ല, ഇന്ന് നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടി നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടെ ഉണ്ട്. അതാരാണെന്ന് വരുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സദ്യ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനും ദാ നമ്മുടെ ചിന്തു ചേട്ടനും റെഡിയാണ്. അപ്പോൾ കതവ് അടയ്ക്കുന്ന എന്താണെന്ന് വെച്ചാൽ പുറത്ത് കുഞ്ഞാവെ കിടത്തി ഉറക്കി തൊട്ടിൽ കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ അടുക്കളയിൽ കയറുമ്പോൾ എന്തായാലും പാത്രം എടുക്കുന്ന തട്ടലും മുട്ടലും ഒക്കെ കേൾക്കും. അപ്പോൾ കുഞ്ഞാവ് ഉണരാതിരിക്കാൻ വേണ്ടി കതവ് ജസ്റ്റ് ഒന്ന് ചാരിയിട്ടുണ്ട്. അപ്പോൾ ചിന്തു ചേട്ടൻ നമുക്ക് പ്രിപ്പറേഷൻസിലോട്ട് പോയാലോ?
യെസ്.
അപ്പോൾ ഇതാ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ കുട്ടിക്കുറുമ്പൻ്റെ ചില കുസൃതികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. കാരണം ഫസ്റ്റ് ടൈം സദ്യ വയ്ക്കുകയല്ലേ, അപ്പോൾ നമുക്ക് എല്ലാം രാവിലെ ചടപടയെന്ന് ചെയ്യാൻ ഒത്തില്ലെങ്കിലൊന്ന് കരുതിയിട്ട് നമ്മൾ തലേ ദിവസം തന്നെ എന്താണ് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചു. അതുപോലെ നമ്മൾ സാമ്പാറും തലേ ദിവസം തന്നെ സെറ്റ് ചെയ്ത് വെച്ചു. നമ്മൾ എപ്പോഴും സാമ്പാർ വെച്ചാലും തലേ ദിവസമേ വെച്ച് വെക്കും. കാരണം പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും രാവിലെ ആ കൂട്ടെല്ലാം സെറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും മാങ്ങയും നാരങ്ങയും നെല്ലിക്കയും, സോറി നാരങ്ങ വെച്ചില്ല, നെല്ലിക്കയാണ് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നെല്ലിക്കയാണ് വെച്ചത്.
അവിയലിനും തോരനെല്ലാം തലേന്ന്
പിന്നെ അതുപോലെ അവിയലിനും തോരനും വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളെല്ലാം തലേദിവസം കട്ട് ചെയ്ത് വെച്ചു.
തേങ്ങയും
പിന്നെ രാവിലെ എണീറ്റ് എല്ലാ കറിക്കും ആവശ്യമായിട്ടുള്ള തേങ്ങയും തിരുവി വെച്ചു.
ചോറിതാ.
അത് കഴിഞ്ഞ് നമ്മളിതാ ഓരോന്നോരോന്നായിട്ട് കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ സദ്യ വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ഇപ്പോൾ ഒരു സാമ്പാർ അവിയൽ അതൊക്കെ വെക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇതെല്ലാം കൂടെ ഒത്തൊരുമിച്ച് നമ്മൾ ഫസ്റ്റായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്യുമ്പം ശരിയാവുമോ? അതുപോലെ തന്നെ നമ്മളൊന്ന് രണ്ട് പേര് ഗസ്റ്റുകളെയും നമ്മൾ വിളിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആദ്യം ഒരാളായിരുന്നു പ്ലാൻ ചെയ്തത്, പിന്നെ അത് രണ്ടായി, പിന്നെ അത് മൂന്നായി. അപ്പോൾ നമ്മൾ ഗസ്റ്റുകൾ നമ്മൾ മാത്രമേ കഴിക്കാറുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ടെൻഷനില്ല, പാളിപ്പോയാലും കുഴപ്പമില്ലല്ലോ. പക്ഷെ പുറത്തുനിന്നും കൂടെ ഗസ്റ്റുകൾ വരുമ്പോഴത്തേക്കും നമ്മളത് നല്ല മാക്സിമം പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലായിരുന്നു. അപ്പോൾ ചിന്തുചേട്ടൻ കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. കുഞ്ഞാവ ഭാഗ്യത്തിന് നമുക്ക് കുറേ നേരം ഉറങ്ങി സഹായിച്ചു തന്നെ കേട്ടോ. ആ സമയം കൊണ്ട് നമ്മളിതാ ഇനി അങ്ങനെ സദ്യ വെക്കുന്നത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഷൂട്ട് ചെയ്തില്ല. കാരണം അതിനുള്ള ഒരു ആദ്യമൊക്കെ നമ്മൾ ലാവിഷായിട്ട് തോരൻ വയ്ക്കുന്നതും അവിയൽ വയ്ക്കുന്നതൊക്കെ ആ രീതിയിൽ എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഒട്ടും സമയം കിട്ടിയില്ല. പിന്നെ എല്ലാം ഒരു ചടപടയെന്ന് പറഞ്ഞിട്ടൊരു വെപ്രാളത്തിലായിരുന്നു. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഷൂട്ട് ചെയ്തില്ല. നമുക്കതിനി ഓണത്തെ നമ്മുടെ സദ്യ പ്രിപ്പറേഷൻസ് അതിൻ്റെ ഒരു വീഡിയോ എടു എടുക്കാം കേട്ടോ. നമ്മളെങ്ങനെയാണ് സദ്യ പ്രിപ്പയർ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട്. അപ്പം ഇപ്പം ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽസ് ഒന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് നമ്മളിത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പതിനൊന്ന് മണിയായിട്ടോ. കാരണം രാവിലെ എണീച്ച് നമ്മൾ മൂന്നുപേരും കുളിച്ചു, കാപ്പി കുടി ഉണ്ടാക്കി കുടിച്ച് ഒക്കെ കഴിഞ്ഞിട്ടൊന്ന് കുഞ്ഞാവിനെ ഉറക്കിയിട്ട് ശേഷം നമ്മൾ കിച്ചണിൽ കയറിയപ്പോൾ പതിനൊന്ന് മണിയായി.
പതിനൊന്ന് മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. പായസം ഉൾപ്പെടെ എല്ലാം സെറ്റ് ചെയ്തു. പിന്നെ ചിന്തുചേട്ടൻ പോയി വാഴയില എല്ലാം മുറിച്ചു. അത് കഴിഞ്ഞ് ചിന്തുചേട്ടൻ്റെ പ്രിപ്പറേഷനായിരുന്നു രസം കേട്ടോ. അപ്പോൾ കുക്കിങ്ങിന് ത്രൂ ഔട്ട് ചിന്തുചേട്ടൻ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളിതുപോലെ ഓരോ കളിയും തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് നിന്ന് കുക്ക് ചെയ്യുന്നതുകൊണ്ട് ഒട്ടുമേ ബോറടിച്ചില്ല കേട്ടോ. നല്ല എൻജോയ് ചെയ്താണ് കുക്ക് ചെയ്തത്. ഇനിയും എത്ര കറി വേണോ വയ്ക്കാം എന്നുള്ള അത്രയും ഒരു എനർജി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സമയത്തിൻ്റെ ആ ഒരു കുറവ് കാരണം അത്യാവശ്യം സദ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള മെയിൻ കറികൾ മാത്രമേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് കുഞ്ഞാവ ഇടയ്ക്ക് എണീറ്റു. പിന്നെ ചിന്തുചേട്ടൻ കുഞ്ഞാവേനെയും വെച്ചും കൊണ്ട് പറ്റും പോലെയൊക്കെ ഹെൽപ്പ് ചെയ്തു. ബാക്കിയൊക്കെ ഞാൻ സെറ്റ് ചെയ്തെടുത്തു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഗസ്റ്റൊക്കെ വന്നു. അപ്പം നമുക്ക് അങ്ങനെ അവർ വന്നതും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വീ പ്ലാൻ ചെയ്ത പോലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അത്രയും തിരക്കായിപ്പോയി. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈലിലൊരു സെറ്റ് സദ്യ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ ഗസ്റ്റ് ആരൊക്കെയാണെന്ന് കാണണ്ടേ? ദാ ഇവരാണ് നമ്മുടെ ഗസ്റ്റ്. അപ്പോൾ വിഷ്ണു ചേട്ടനും ഷമീറേട്ടനും രജീഷ് ചേട്ടനും ഇവർ മൂന്ന് പേരും ചിന്തു ചേട്ടൻ്റെ കൂടെ കെ എസ് എഫ് ഇയിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇതിൽ വിഷ്ണു ചേട്ടനും ഷമീറേട്ടനും ട്രിവാൻഡ്രത്തുള്ളതും രജീഷ് ചേട്ടൻ മലപ്പുറത്തുള്ളതുമാണ്. അപ്പോൾ നമുക്ക് ഇവരുടെ റിവ്യൂ എന്താണെന്ന് കേൾക്കാം.
വിഷ്ണു, ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് ആ ഫുഡിന്റെ കാര്യമല്ലേ? ആ ഈ ഞാനിപ്പോ നമ്മളിപ്പോ തിരൂരല്ലേ, ഇവിടുത്തെ സദ്യ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പൊ ശരിക്കും സദ്യ എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തുള്ളതല്ലേ സദ്യ? ആ അങ്ങനെയല്ല, അവിടുത്തെ സദ്യ ഭയങ്കര വ്യത്യാസമാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് അവിടുത്തെ പോലെ ഇത്രയും ടേസ്റ്റി ആയിട്ടൊരു സദ്യ കഴിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇവിടെ ഇവൻ വിളിച്ച് വന്ന് കഴിച്ചപ്പോഴാണ് നല്ല ടേസ്റ്റ് ആയിരുന്നു. പ്രത്യേകിച്ച് ആ ക്യാബേജിന്റെ ഒരു തോരൻ, ഞങ്ങൾ തോരൻ എന്നാ പറയാ, ഉപ്പേരി എന്നല്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു അത്. പായസം നല്ല രുചിയായിരുന്നു. ബോളി കിട്ടാനിട്ട് ലഡു വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തതേ, പക്ഷെ എങ്കിലും നല്ല ടേസ്റ്റ് ആയിരുന്നു. ആ, പിന്നെന്താണ്, എല്ലാ കറിയും അച്ചാറൊക്കെ സൂപ്പറായിരുന്നു. ഞങ്ങളുടെ അവിടുത്തെ ഇഞ്ചിയൊക്കെ കിട്ടി. ഇവിടുത്തെ പുളിയിഞ്ചി പോലെയല്ല, ഞങ്ങളുടെ ഇഞ്ചിക്കറി കുറച്ച് വ്യത്യാസമുണ്ട്. ആ ഇഞ്ചിക്കറിയൊക്കെ കിട്ടി, നല്ല രസവും സാമ്പാറൊക്കെ കൂട്ടി നല്ല മൃഷ്ടാനം കഴിച്ചു. ഓക്കെ.
ഉണ്ട്.
ഫുഡൊക്കെ സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ.
പുളിയിഞ്ചി ഇവിടുത്തെ വ്യത്യസ്തമായിട്ട് മലപ്പുറത്ത് നിന്ന് വ്യത്യസ്തമായ പുളിയിഞ്ചി ഉണ്ട്.
നല്ല ഫുഡാണ്.
പുളിയിഞ്ചി എന്താ പുളിയിഞ്ചി തന്നെയല്ലേ?
പുളിയിഞ്ചി അല്ല, ഇഞ്ചിക്കറി എന്നാ ഞങ്ങൾ പറയാ,
പുളിയിഞ്ചി നമ്മളെ ഇഞ്ചിക്കറി.
ഇഞ്ചിക്കറി, ഇഞ്ചിക്കറി, ഇഞ്ചി അച്ചാറല്ലേ?
ഇഞ്ചി അച്ചാറെന്നാ പറയാ.
Okay, thank you, thank you.
സൂപ്പറായിട്ട്.
അപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പോയി. അവർ പോയി കഴിഞ്ഞ ശേഷം ഞാൻ കുഞ്ഞാവയ്ക്ക് ഫുഡ് കൊടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ചിന്തിച്ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ ഒന്നിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കുറേ ദിവസം കൊണ്ട് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് തീരെ കുളമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം വന്ന ചേട്ടൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാ ഫുഡെല്ലാം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ടായി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുമ്പം സ്ഥിരമുള്ളൊരു കാഴ്ച നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദാ ഡൈനിങ് ടേബിളിൻ്റെ താഴെ നോക്കി, അവനിതാ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒന്നിൽ അവൻ ഉറക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തലയിൽ ഷീറ്റ് വിരിച്ചിട്ട് അവിടെ കിടത്തി ചുറ്റും കളിപ്പാട്ടമൊക്കെ ഇട്ട് കൊടുക്കും. എന്നാലും അവിടെ കിടക്കില്ല, ഇതുപോലെ ഇഴഞ്ഞ് വന്ന് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ വന്ന് കിടക്കും കേട്ടോ.
കുറേ നേരം ചിലപ്പോൾ അങ്ങനെ അങ്ങ് കിടന്നോളും. എന്തെങ്കിലുമൊക്കെ തറയിൽ കൂടെ പോണ ഉറുമ്പിനെയൊക്കെ പിടിച്ച് പിടിച്ച് അങ്ങനെ കിടക്കും. അല്ലാന്നുണ്ടെങ്കിൽ കരഞ്ഞു തുടങ്ങും. അപ്പം നമ്മൾ എടുക്കണം. ഇതാണ് സ്ഥിരം കാഴ്ച. നല്ല രസമായിരിക്കും കേട്ടോ. നമുക്ക് എപ്പോഴും ഇത് കാണുമ്പോൾ ചിരിയാണ്. അവിടെ വന്ന് കിടന്ന് ഇങ്ങനെ ഒരു കാലും ആട്ടി ആട്ടി അങ്ങനെ ടി വിയിൽ നോക്കി ഞങ്ങളെയും നോക്കി ഉറുമ്പിനെയും പിടിച്ച് അങ്ങനെ കിടക്കും. അതൊരു രസമാണ് അവന്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച ശേഷം നമ്മൾ മൂന്ന് പേരും ഒന്ന് ഉറങ്ങാമെന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. സത്യത്തിൽ ഈ ഒരു വീഡിയോ ഞാൻ ഡേ ഇൻ my ലൈഫായിട്ട് ഉദ്ദേശിച്ചാണ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ ചോറ് കഴിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഒന്നും ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നില്ല. നമ്മൾ കിടന്നുറങ്ങി. പിന്നെന്താ എണീറ്റിരുന്നൊരു സിനിമ കണ്ടു. നമ്മുടെ ഉള്ളൊഴുക്ക് സിനിമ വന്നല്ലോ, അതൊക്കെ കണ്ടിട്ട് രാത്രി എന്താ ഈ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ ബാക്കി വന്നതൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങ് കിടന്നു. പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഡേ ഇൻ my life എന്ന ആ ഒരു പ്ലാൻ മാറ്റി നമ്മൾ ഇതൊരു ചെറിയ ഒരു കുട്ടി വ്ളോഗായിട്ട് അങ്ങ് എടുത്തു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.